എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏരിയ അനുസരിച്ച് അതുപോലെ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യാനുസരണം തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾക്ക് തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഏകദേശം മുപ്പത്തി രണ്ടടിയോളം ഫ്രണ്ടേജായിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ് ഈ സ്ഥലം വരുന്നത്. thrissur ജില്ലയിലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള valapadu ഹൈവേയിൽ നിന്നും വെറും അമ്പത് മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായിട്ടുള്ള, അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ആറുവരി പാതയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ valapadu പ്രദേശത്താണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ valapadu high school, അതുപോലെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അതുപോലെ അമ്പലം, അതുപോലെ തന്നെ ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായി thriprayar സെൻറ്റർ, thriprayar അമ്പലം, വൈമാൾ. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് ആറ് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക.